Hi friends, Iza's Yummy's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുണ്ടല്ലോ നമുക്ക് ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു വെള്ള ചമ്മന്തിയുടെ റെസിപ്പിയാണ് പറയുന്നത്. ചമ്മന്തി ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയാം, പക്ഷെ തുടക്കക്കാർക്കൊക്കെ ഇങ്ങനെ ഒരു വീഡിയോ കാണുന്നത് വളരെ ഉപകാരപ്രദമായിരിക്കും. ഞാനതിന് ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ടും പച്ചമുളക് പൊട്ടിച്ചിടാം. പിന്നെ വേണ്ടത് ഒരു അഞ്ച് ചുവന്നുള്ളിയാണ്. പിന്നെ ഒരു ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ടിട്ട് അത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നല്ലതുപോലെ നല്ല പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കാം. അതുപോലെ തന്നെ അതിലേക്ക് വറുത്ത് ചേർക്കാനായിട്ട് ഒരു ആറ് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു രണ്ട് മൂന്ന് വറ്റൽ മുളകും കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി ഇട്ടിട്ട് അതൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന വരെ അത് വറുത്തെടുക്കണം. അതൊരു പകുതി വേവാകുമ്പോൾ നമുക്കതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ആദ്യമേ ഇട്ട് കൊടുക്കണ്ട, ആദ്യമേ ഇട്ട് കൊടുത്താൽ അത് കരിഞ്ഞു പോകും. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പില്ലേ, അതങ്ങ് ചേർത്ത് കൊടുക്കാം. സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്ക് ഇത് കുക്ക് ചെയ്യാനായിട്ട്. അതിലേക്ക് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ ചമ്മന്തിയുടെ രുചി കുറയും. അതുകൊണ്ട് ഈ ഒന്നര ഗ്ലാസ് വെള്ളം അത് പാകമാണ്. ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒരു ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പ് നോക്കി പാകത്തിന് ഉപ്പ് ചേർക്കാം. അത് കഴിഞ്ഞ് അത് തുടർച്ചയായിട്ട് തിളക്കിക്കൊണ്ടിരിക്കണം. അത് തിളച്ച് പോകരുത്. തിളച്ച് പോകാതെ നല്ലപോലെ നല്ല പത പോലെ വന്ന് നല്ല ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റുള്ള ചട്നിയാണ്. ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ എല്ലാ പിള്ളേർക്കും ഇഷ്ടമാവുന്ന ഒരു ചട്നിയാണ്. അധികം എരിവൊന്നുമില്ല. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.